ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി കാലമായി ഒരു കുക്കിംഗ് വീഡിയോ ചെയ്തിട്ട്, ഇപ്പോൾ ചക്കക്കാലമൊക്കെ തീരാറായില്ലേ, എന്നാൽ പിന്നെ ഒരു ചക്ക വഴറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ബ്രദറിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഒരു വരിക്കച്ചക്ക. കുറച്ച് ചക്കപ്പഴം എടുത്ത് ഞാൻ കുരുവൊക്കെ കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. ഇനി ഇത് ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കുക. അതിനായിട്ട് ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് ഹോളുള്ളൊരു പാത്രം അകത്ത് വെച്ച് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ചക്കപ്പഴം വേവിക്കുകയാണ്. ഒരു 2-ഓ 3-ഓ മിനിറ്റ് ആവിയിൽ വെച്ചതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടി. അരച്ചെടുക്കാനുള്ള എളുപ്പത്തിനാണ് ഇങ്ങനെ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നത്. ഇനി ഇത് നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. വെള്ളമൊന്നും ഒഴിക്കണ്ട, അല്ലാതെ തന്നെ അരിഞ്ഞ് കിട്ടുന്നതാണ്. ഒരു 750 ഗ്രാമോളം ചക്ക ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയും അരച്ചെടുത്തിട്ടുള്ള ഈ ചക്കപ്പഴം നമുക്ക് ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് അത് അടുപ്പിൽ വെച്ച് നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കണം. നോൺ സ്റ്റിക്കാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. നെയ്യ് ഒഴിച്ചാണിത് വഴറ്റിയെടുക്കേണ്ടത്. സാധാരണ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നെയ്യാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത്തവണ അതിനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഇന്ന് മിൽമയുടെ നെയ്യ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരു അര കിലോയോളം ശർക്കര ഉണ്ട്. ഞാനത് നന്നായിട്ട് വെള്ളത്തിൽ അടുപ്പിൽ വെച്ച് ചൂടാക്കി ഉരുക്കിയെടുത്ത് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കിട്ടുന്ന മിക്ക ശർക്കരയിലും നല്ല കല്ലുമൊക്കെ കാണും, കരടുകളൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ അതെടുത്ത് അടുപ്പിൽ വെച്ച് വെള്ളത്തിലൊഴിച്ച് നന്നായിട്ട് ഇളക്കി ചൂടാക്കി അത് വറ്റിച്ച് അരിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് 1-ഓ 2-ഓ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് മാത്രം പോരാ, ഇതിന് ചക്ക വഴറ്റാനായിട്ട് നമുക്ക് അതിനകത്ത് ആവശ്യത്തിന് ചുക്കുപൊടി, ജീരകപ്പൊടി, ഏലക്കപ്പൊടിയൊക്കെ ആവശ്യമുണ്ട്. നന്നായിട്ട് വഴറ്റി കൊടുത്തില്ലെങ്കിൽ അത് അടുക്കി പിടിക്കും. നെയ്യിൽ നല്ലതായിട്ട് വഴറ്റിയെടുക്കണം, എന്നാലേ ഇതിന് നല്ല രുചി കിട്ടത്തുള്ളൂ. അതുപോലെ കൂടുതൽ കാലത്തേക്ക് കേടുകൂടാതെ ഇരിക്കണമെങ്കിലും ചക്ക വഴറ്റുമ്പോൾ നന്നായിട്ട് നെയ്യ് ചേർക്കണം. ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനകത്തെ ആ ഒരു വെള്ളം വലിഞ്ഞ് കിട്ടുന്നിടം വരെയും നെയ്യ് ചേർത്ത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അടിയിൽ പിടിക്കാതിരിക്കാനും അതുപോലെ ചക്കവഴറ്റിന് ടേസ്റ്റ് കൂടുവാനും കൂടുതൽ കാലം കേട് കൂടാതെ ഇരിക്കുന്നതിനുമെല്ലാം നെയ്യ് കൂടുതൽ ചേർക്കുന്നത് തന്നെയാണ് നല്ലത്. പണ്ട് കാലത്തൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ ചക്കക്കാലത്തൊക്കെ ചക്കപ്പഴം ഇതുപോലെ വഴറ്റി സൂക്ഷിക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ചക്ക ഇല്ലാത്ത കാലത്തും ഇതുപോലെ ചക്ക അടയുണ്ടാക്കാനും ചക്കപ്പഴത്തിൻ്റെ ആ രുചി അറിയാനും ഒക്കെയുള്ള അവസരങ്ങളുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മുടെ മക്കൾക്കൊന്നും ഈ ചക്കയോടും ചക്കയടയോടും ചക്ക വഴറ്റിനോടൊന്നും വലിയ താല്പര്യമില്ല. ചക്കയ്ക്കകത്തുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞ് കഴിയുമ്പോൾ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ആദ്യമായിട്ടാണ് തനിയെ ചെയ്യുന്നത്. വീഡിയോ എടുത്തും അതുപോലെ കുക്കിങ്ങും കൂടി ആവുന്നതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അടുക്കി പിടിക്കാതെ ഇരിക്കുകയും ചെയ്യണം. ഒരു നുള്ളു ഉപ്പും ഇതിനകത്ത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്കവാറും വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം.
ശർക്കരപ്പാനി ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു 100 മില്ലി നെയ്യെങ്കിലും ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞു. ഈ ശർക്കര ഇങ്ങനെ തിളച്ച് കഴിയുമ്പോൾ ഇത് മുകളിലേക്കിങ്ങനെ പൊട്ടിത്തെറിച്ച് ഇങ്ങനെ വരും. അപ്പോൾ അത് നമ്മുടെ ദേഹത്തും കയ്യിലും ഒന്നും വീഴാതെ നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. ശർക്കര ഒഴിച്ചു കഴിഞ്ഞാണ് വളരെ ശ്രദ്ധിക്കേണ്ടത്. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചക്ക വഴറ്റി വന്നപ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇനിയിപ്പോൾ മഴയൊക്കെ തുടങ്ങിയതുകൊണ്ട് ഇനിയും ചക്കയിലെ വെള്ളമൊക്കെ കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ രുചിയും കുറയും. അപ്പോൾ ഇപ്പോഴെങ്കിലും നമ്മൾ ചെയ്തില്ലെങ്കിൽ പിന്നെ ചക്ക പഴുത്തത് ഇതുപോലെ വഴറ്റിയാൽ ശരിയാവത്തില്ല. ആദ്യമായിട്ടുണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് ചക്കയെ എടുത്തുള്ളൂ. കൂടുതലായിട്ടുണ്ടാക്കുകയാണെങ്കിലാണ് നമുക്ക് ഇളക്കിയെടുക്കാനൊക്കെ വലിയ പാടാവും. ഇത് കുറേശ്ശെ എടുക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ ശർക്കര ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം വലിഞ്ഞ് അടിക്ക് പിടിക്കാനും സാധ്യതയുണ്ട്. പെട്ടെന്ന് കട്ടിയാവുകയും ചെയ്യും. ശർക്കരപ്പാനി എനിക്ക് തോന്നുന്നു അല്പം കൂടുതലായി പോയെന്ന് തോന്നുന്നു. മധുരം ഇഷ്ടമുള്ളവർക്ക് വളരെ ഇഷ്ടപ്പെടും. കാരണം ചക്ക വഴറ്റിന് നല്ല രുചിയായിരിക്കും. നല്ല കറുത്ത നിറമുള്ള ശർക്കരയായിരുന്നു. അല്പം ശർക്കര കൂടുതലും കൂടി ആയതുകൊണ്ട് നല്ല കറുപ്പ് നിറമാണ്. ഇത് ഇഷ്ടമുള്ളവർക്ക് ചക്ക വഴറ്റായിട്ട് തന്നെ നമുക്ക് സ്പൂണിൽ കോരി കഴിക്കാം. ഒരു 3 സ്പൂണോളം ജീരകപ്പൊടിയും ഒരു 2 സ്പൂൺ ചുക്കുപൊടിയും അതുപോലെ 1.5 സ്പൂണോളം ഏലക്കപ്പൊടിയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കി ചേർത്തു. ചക്കവഴറ്റ് റെഡിയായിട്ടുണ്ട്. നമുക്ക് ചക്കപ്പഴം കൊണ്ട് ഇത് മാത്രമല്ല ഉണ്ടാക്കാവുന്നത്. ചക്കപ്പഴം കൊണ്ട് പലതരം വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ വഴറ്റി വെച്ച ചക്ക ഇല്ലാത്ത സമയത്ത് നമുക്ക് കഴിക്കാം. ചക്ക ഹലുവ വളരെ സൂപ്പറാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ കേക്ക് ഉണ്ടാക്കാം, ഐസ്ക്രീം ഉണ്ടാക്കാം. ചക്ക പായസം വയ്ക്കാൻ നല്ല ഒന്നാം തരമാണ്. അപ്പോൾ ചക്ക തീരുന്നതിന് മുൻപ് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. അതുപോലെ കുമ്പിളപ്പം, ചക്ക അട എന്നൊക്കെ പറയും. നമുക്ക് കുമ്പിള ഇല ഉപയോഗിച്ച്, വഴണയില ഉപയോഗിച്ച് നമുക്ക് ഈ ചക്ക വഴറ്റുപയോഗിച്ചും അല്ലാതെ ചക്കപ്പഴം ഉപയോഗിച്ചും ഉണ്ടാക്കാവുന്നതാണ്. ഇതുപോലെ ചക്ക വഴറ്റി വെച്ചിരുന്നാൽ നമുക്ക് പിന്നീട് ചക്കയട ഉണ്ടാക്കാം. അത് ഗോതമ്പ് പൊടിയോ അല്പം അരിപ്പൊടിയോ ഒക്കെ ആയാലും മതി. ആ ചക്ക വഴറ്റുന്നതിനകത്ത് നമുക്ക് പിന്നീട് ഈ ചക്ക വഴറ്റ് ചേർക്കുകയാണെങ്കിൽ തേങ്ങയും കൂടെ മാത്രം ചേർത്തുണ്ടാക്കിയാൽ മതി. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ചക്ക തീരുന്നതിന് മുൻപ് ചക്ക വഴറ്റ് ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും ഇതൊന്ന് പരീക്ഷിക്കുക. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching.